കള്ളനെ പിടിക്കാൻ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ചാടി ഹീറോ ആയ രാമചന്ദ്രനെ തലസ്ഥാനവാസികൾ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. 2009 നവംബറിലാണ് സംഭവം നടന്നത്. വൈകിട്ട് 5 മണി. രാമചന്ദ്രൻ ട്രാഫിക് വാർഡനായി കിഴക്കേക്കോട്ടയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടത്. അവരുടെ മാല പൊട്ടിക്കാൻ ഒരു കള്ളൻ ശ്രമിച്ചപ്പോഴാണ് അവർ നിലവിളിച്ചത്. രാമചന്ദ്രൻ ഓടി അവരുടെ അടുത്തെത്തി. ട്രാഫിക് വാർഡന്റെ യൂണിഫോമിലായിരുന്ന രാമചന്ദ്രനെ കണ്ട് കള്ളൻ ഓടി. രാമചന്ദ്രനും കൂടെ ഓടി. കണ്ടുനിന്നവരും ഒപ്പം കൂടി. തന്റെ പിന്നാലെ ഒരു ജനക്കൂട്ടം ഓടി വരുന്നത് കണ്ട കള്ളൻ പഴവങ്ങാടിയിലെ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് എടുത്തു ചാടി. മലിനജലം ഒഴുകുന്ന തോട്ടിൽ ആരും ചാടില്ലെന്ന വിശ്വാസത്തിലാണ് കള്ളൻ തോട്ടിലേക്ക് ചാടിയത്. കള്ളൻ തോട്ടിലേക്ക് ചാടിയപ്പോൾ പിന്നാലെ വന്ന ജനക്കൂട്ടം ഒന്നറച്ചു. എന്നാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ രാമചന്ദ്രൻ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. രാമചന്ദ്രൻ തോട്ടിൽ ചാടിയത് കണ്ട കള്ളൻ നീന്തി രക്ഷപ്പെടാൻ ശ്രമിച്ചു. രാമചന്ദ്രൻ വിട്ടില്ല. കൂടെ നീന്തി കള്ളനെ കീഴടക്കി പോലീസിൽ ഏൽപ്പിച്ചു. തിരുവല്ലം മന്നൻ നഗർ കല്ലട ഹിൽ ഹൌസിൽ ഷാനവാസ് ഖാനായിരുന്നു ആ കള്ളൻ. ഇയാളെ പിടികൂടിയപ്പോൾ കരകുളം ചെക്കക്കോണം 8-ാം മൈലിൽ സജീവനും കൂടെയുണ്ടായിരുന്നതായി മനസ്സിലാക്കിയ പോലീസ് അയാളെയും പിടികൂടി. മോഷ്ടാവിനെയോ പിടിച്ചുപറിക്കാരനെയോ തന്റെ കൺവെട്ടത്ത് കണ്ടാൽ രാമചന്ദ്രൻ വിടില്ല. ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കും. അതോടെ രാമചന്ദ്രൻ ജനങ്ങളുടെ ഹീറോയായി. കള്ളന്മാരുടെയും പിടിച്ചുപറിക്കാരുടെയും പേടി സ്വപ്നവുമായി. ഒരിക്കൽ രാമചന്ദ്രൻ ഡ്യൂട്ടിക്കായി കിഴക്കേക്കോട്ടയിലേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് ബിഗ് ബസാറിന് സമീപം പഞ്ചാബ് സ്വദേശിനികളായ രണ്ട് യുവതികളെ ഒരാൾ ശല്യം ചെയ്യുന്നത് കണ്ടത്. യുവതികൾ ബഹളം വച്ചതോടെ അയാൾ ഓടി. ബൈക്കിൽ നിന്നിറങ്ങി രാമചന്ദ്രൻ കൂടെയോടി അര കിലോമീറ്റർ അകലെ ഓവർ ബ്രിഡ്ജിന് സമീപം വെച്ച് പിടികൂടി. നാലാഞ്ചിറ സ്വദേശിയായ സുനിൽദാസ് എന്ന ഗുണ്ടയെയാണ് രാമചന്ദ്രൻ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ 21 വയസ്സായിരുന്നു രാമചന്ദ്രന്. അന്നത്തെ കമ്മീഷണർ മനോജ് എബ്രഹാമാണ് രാമചന്ദ്രനെ ട്രാഫിക് വാർഡനായി തിരഞ്ഞെടുത്തത്. പോലീസ് സേനയിൽ ചേരണമെന്നതായിരുന്നു രാമചന്ദ്രന്റെ ആഗ്രഹം. രാമചന്ദ്രന്റെ വീരസാഹസിക കഥകൾ കേട്ടറിഞ്ഞ ഭരണ നേതൃത്വം പോലീസിൽ ജോലി നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. രാമചന്ദ്രൻ ഇപ്പോൾ 35 വയസ്സ് കഴിഞ്ഞു. സർക്കാരുകൾ മാറി മാറി വന്നു. രാമചന്ദ്രന് നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. ഇപ്പോഴും രാമചന്ദ്രൻ ട്രാഫിക് വാർഡനായി ജോലി ചെയ്യുന്നു. കരമന തളിയിൽ സത്യനഗറിലാണ് രാമചന്ദ്രന്റെ താമസം.